എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
ജില്ലയിലെ മികച്ച വായനശാലയ്ക്ക് ഏർപ്പെടുത്തിയ പ്രഥമ വി എൻ ബാലൻ പുരസ്കാരം ലഭിച്ച തരൂർ കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിന് ആദരം. വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കോമ്പുകുട്ടി മേനോൻ ഗ്രന്ഥാലയത്തിന് പൌരസ്വീകരണം നൽകിയത്. പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി ജില്ലയിലെ മികച്ച ലൈബ്രറിക്ക് നൽകിയ പ്രഥമ വി എൻ ബാലൻ പുരസ്കാരം കരസ്ഥമാക്കിയ ഗ്രന്ഥാലയമെന്ന നിലയിലായിരുന്നു ആദരവ്. കെ പി കേശവമേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൌരസ്വീകരണം പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷയിൽ നമുക്ക് ഏറ്റവും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന കോമ്പുകുട്ടി മേനോൻ സ്മാരക വായനശാല പുതിയ ഒരു പുരസ്കാരം കൂടെ ലഭിച്ച് പാലക്കാട് ജില്ലയിൽ തന്നെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇതൊരു നല്ല സന്തോഷ മുഹൂർത്തമാണ്. എഴുപത്തിയെട്ട് വർഷക്കാലമായി ഈ നാടിൻ്റെ സ്പന്ദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വായനശാല നമ്മുടെ പാലക്കാട് ജില്ലയുടെ തന്നെ സാംസ്കാരിക പാരമ്പര്യം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഗ്രന്ഥശാലകൾ. ഇവിടെയാണെങ്കിൽ വിപുലമായ ഗ്രന്ഥശേഖരമുണ്ട്. ഒരുപാട് തലമുറ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞതും വിദ്യാഭ്യാസ പുരോഗതി നേടിയതുമൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായ ശ്രീ കൊമ്പുകുട്ടി മേനോൻ സ്മാരക വായനശാലയിലൂടെ തന്നെയാണ്. ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു ഈറ്റില്ലമാണ്. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് മാതൃഭൂമിയുടെ സ്ഥാപകൻ കൂടിയായ കെ പി കേശവ മേനോന്റെ സ്മാരക ഹാളിലാണ്. ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളെ സംഭാവന ചെയ്ത മണ്ണാണ് തരൂർ. നമ്മുടെ പരിസര പ്രദേശങ്ങൾ, പാലക്കാട് ജില്ല നിഷ്കാമ കർമ്മികളായിട്ടുള്ള ആത്മാർത്ഥതയുള്ള സത്യസന്ധതയായിട്ടുള്ള ഒരുപാട് ദേശസ്നേഹികളുടെ പാരമ്പര്യം പാലക്കാട് ജില്ലയ്ക്കുണ്ട്.
Nenmara M L A K Babu അധ്യക്ഷനായിരുന്നു.
ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന്റെ വീ- വീ- വീതികളിലൂടെ യാത്ര ചെയ്തിരുന്ന കാലഘട്ടമാണ്. അത്തരമൊരു കാലഘട്ടത്തിൽ ചരിത്രപരമായി അടയാളപ്പെടുത്ത പെടുത്തപ്പെട്ടിട്ടുള്ള കെ പി കേശവമേനോനാവട്ടെ, ശ്രീ കോമ്പുക്കുട്ടി മേനോനാവട്ടെ, അതിനെ തുടർന്നും ഈ ഗ്രന്ഥാലയങ്ങൾ രൂപീകരിക്കപ്പെടുന്നതിൽ വലിയ തോതിൽ പങ്കുവഹിച്ചിട്ടുള്ള മഹാരഥന്മാരുടെ ഓർമ്മകൾ, സ്മരണകൾ അത് ചരിത്രത്തിന്റെ സൂചകങ്ങളുമായി സൂചകമായി എല്ലാ കാലത്തും നിലനിൽക്കുകയാണ്. ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തിയ ഐതിഹാസികമായ നിരവധി ജനകീയമായ പോരാട്ടങ്ങൾ ചരിത്രതാളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത്തരം ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ ദേശീയത ഉയർത്തിപ്പിടിച്ച നൂറ്റാണ്ടുകളോളം ഈ രാജ്യത്തെ അടിമകണക്കെ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്കെതിരെ അഹിംസയിലൂന്നിയാലും ഇടക്കാലങ്ങളിൽ അതിനുമപ്പുറം ഒരു വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തിലെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന മഹാരഥന്മാർ എന്തു എത്രയോ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ അന്ന് രൂപീകരിക്കപ്പെടുന്നത്.
സാഹിത്യകാരൻ രാജേഷ് മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഐക്യ കേരളം എന്ന നവംബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് ഉണ്ടാവുന്നതിന് മുൻപ് കേരളം അറിയപ്പെട്ടിരുന്ന പാലക്കാട് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ തരൂരാണ്. തരൂരില്ലായിരുന്നുവെങ്കിൽ പാലക്കാട്ടുശ്ശേരി എന്ന ഒരു പ്രയോഗം നമ്മുടെ സംസ്കാരത്തിൻ്റെയോ ചരിത്രത്തിൻ്റെയോ ഭാഗമായി ഉണ്ടാകുമായിരുന്നില്ല. പാലക്കാട്ടുശ്ശേരിയുടെ പേരിലാണ് ഒരുപക്ഷെ രാജഭരണകാലത്തിന് ശേഷം, രാജഭരണകാലത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ വളരെ വൈവിധ്യമായ ചില ഘടകങ്ങൾ കൂടി ചേർന്ന് നിൽക്കും. നമ്മുടെ രാജ നാടുവാഴിത്ത കാലം, രാജാധികാലം, രാജാക്കന്മാരുടെ പേരുകൾ. ഇപ്പോൾ അടുത്ത കാലത്ത് ഏറ്റവും ആളുകളെ അപമാനിക്കുന്നതിന് വേണ്ടി രൂപപ്പെട്ട ഒരു പേര് നമുക്കറിയാലോ. അപ്പോൾ പലതരത്തിൽ ആളുകളെ കളിയാക്കിയിരുന്നു. അപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് ആളുകളെ കളിയാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പേര്, ഒരു സംബോധന, ശശി എന്നാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ അല്ലേ? അല്ല, ഒരാളെ കളിയാക്കുന്നതിന് വേണ്ടി അവൻ ശശിയായി എന്ന് പറയുന്നൊരു ഏർപ്പാട് അടുത്ത കാലത്ത് രൂപപ്പെട്ടില്ലേ? ഒരു സിനിമയിലുണ്ടായ ഒരു സംഭവമാണ് അല്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഒരു സിനിമയിൽ സലീം കുമാർ ഉണ്ടാക്കുന്നതാണ്. സലീം കുമാർ ഒരു സിനിമയിൽ തൊപ്പിയും കിരീടമൊക്കെ വെച്ച് നിൽക്കുന്നു. അപ്പോൾ സലീം കുമാറിന്റെ ശരീരപ്രകൃതി പൊതുവെ കറുത്ത ശരീരപ്രകൃതിയാണ്. ഒരു സാധാരണ മനുഷ്യനേക്കാൾ താഴ്ന്ന ശാരീരിക ഘടനയാണ്.
കുമാരി മഹിമ ജയന്റെ അഷ്ടപദിയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
Vivekananda Arts and Sports Club President Kiran Varma, Secretary Anirudh P, Tarur panchayat president E Ramani, മുൻ president P Manoj Kumar, professor T K Prabhakaran, T P Gokulnathan, K Krishnan, T Sathyanarayanan, E P Chinnakuttan, Jayan Menon, V Mohanan, M A Siddique, M Palanimala, Deepa S, Ruby K G, Sajeev Tarur, Sai Madhav തുടങ്ങിയവർ സംസാരിച്ചു. തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ പ്രസിഡന്റ് കെ ജി രാജേഷ് മറുപടി പ്രസംഗം നടത്തി. വിവേകാനന്ദ തരൂരിന്റെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യയും അരങ്ങേറി. C C V news, Tarur.